السلام عليكم ورحمة الله وبركاته. مرحبا بكم جميعا. أيوة, നമ്മൾ ഒരു സംഭവം ചെയ്യുന്നതിന് മുമ്പ് എന്നെങ്ങനെയാണ് അറബിയിൽ പറയുക? അതിന് മുമ്പ്, മാനേജർ വരുന്നതിന് മുമ്പ് നീ പൊക്കോ, ഞാൻ പറയുന്നതിന് മുമ്പ് നീ എന്തിനാ അത് ചെയ്തത്, ഞാൻ വിളിക്കുന്നതിന് മുമ്പ് നീ എന്തിനാ അവനോട് പറഞ്ഞത്, ഞാൻ ടിക്കറ്റ് എടുക്കുന്നതിന് മുമ്പ് എന്തിനാ എനിക്ക് ലീവ് അടിച്ചത് എന്നൊക്കെ നമുക്ക് ചോദിക്കാൻ എങ്ങനെയാണ് അറബിയിൽ പറയാമെന്നല്ലേ? അതിനു മുമ്പ് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഒപ്പം നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. അറബികളെ പോലെ അറബി സംസാരിക്കാം. താഴെയുള്ള നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഗബ്ലമ എന്നാണ് അതിന് യൂസ് ചെയ്യുക. ഗബ്ലമ, അതിന് മുമ്പ്. ഒരു എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു ശൈലിയാണ്. നമ്മൾ ഒരു സിറപ്പ് വാങ്ങി, ആ സിറപ്പ് ഉപയോഗിക്കുന്നതിന് മുമ്പ് കുലുക്കണം അല്ലേ, ഷെയ്ക്ക്. അതിന് പറയൽ ഇഹ്തസ് എന്നാണ്. ഇഹ്തസ് ഗബ്ലമ തസ്തഅമിൽ, ഇഹ്തസ് ഗബ്ലമ തസ്തഅമിൽ അല്ലെങ്കിൽ ഗബ്ലമ തസ്തഖ്ദിം. താങ്കൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഇതൊന്ന് കുലുക്കിയിട്ട് ഉപയോഗിക്കണേ, ഗബ്ലമ. അതേപോലെ ഞാൻ വിളിക്കുന്നതിന് മുമ്പ് എന്തിനാണ് നീ അത് മാനേജറോട് പറഞ്ഞത്? ഏയ്, നമ്മൾ മാനേജറോട് എന്തോ കാര്യം പറഞ്ഞു ആള്, അപ്പോൾ ഞാൻ വിളിക്കുന്നതിന് മുമ്പ് എന്തിനാ പറഞ്ഞേ? എങ്ങനെ ചോദിക്കാം? ലേഷ് ഗുൽത് ലി മുദീർ, നീ എന്തിനാ മാനേജറോട് പറഞ്ഞത്? ഗബ്ലമ അത്തസിൽ, ഞാൻ വിളിക്കുന്നതിന് മുമ്പ്. ലേഷ് ഗുൽത് ലി മുദീർ ഗബ്ലമ അത്തസിൽ, ഞാൻ വിളിക്കുന്നതിന് മുമ്പ് എന്തിനാ പറഞ്ഞത്? ഞാൻ വരുന്നതിന് മുമ്പ് എന്തിനാ നീ പോയേ? നമ്മൾ ഷിഫ്റ്റ് ഡ്യൂട്ടി ആണെങ്കിൽ നമുക്ക് മുമ്പുള്ള ആളുണ്ടാവും, അവർ നമ്മൾ വരുന്നതിന് മുമ്പ് പോയി. അപ്പോൾ നമ്മൾ വിളിച്ചു ചോദിക്കാം, ഞാൻ വരുന്നതിന് മുമ്പ് നീ എന്തിനാ പോയേ? ലേഷ് റുഹ്ത്, ലേഷ് റുഹ്ത്, അത് പെണ്ണിനോട് പറയുമ്പോൾ തീ ആവണം കേട്ടോ. ലേഷ് റുഹ്തി, എന്തിനാ നീ പോയേ? ഗബ്ലമ അജി, ഞാൻ വരുന്നതിന് മുമ്പ് എന്തിനാ നീ പോയേ? ഓക്കെ. അതേപോലെ കഴിക്കുന്നതിന് മുമ്പ് ഈ മെഡിസിൻ കഴിക്കണം എന്ന് പറയാൻ, ഈ മെഡിസിൻ എടുക്കണം ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് എങ്ങനെ പറയാ? ഖുദ്, എടുക്കണം എന്നെങ്ങനെ പറയും? ഖുദ് ഹാദദ്ദവ, ഈ മെഡിസിൻ എടുക്കണേ. ഖുദ് ഹാദദ്ദവ ഗബ്ലമാ തഅകുൽ, ഗബ്ലമാ തഅകുൽ, നീ കഴിക്കുന്നതിന് മുമ്പ് ഈ മെഡിസിൻ എടുക്കണേ. ഇനി നമുക്ക് പറയാം എന്താണ്, നമ്മളൊരാളെ ജോലിക്ക് നിർത്തി, അല്ലെങ്കിൽ നമുക്ക് പകരമായിട്ട് ഒരാളെ നിർത്തി, ആളോട് നമ്മൾ പറയാം വിളിച്ചിട്ട്, ഞാൻ വിളിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഞാൻ വരുന്നതിന് മുമ്പ് നീ പോകല്ല കേട്ടോ, ഞാൻ വരുന്നതിന് മുമ്പ് നീ പോകല്ല കേട്ടോ. ഖല്ലി മാ തറോഹ്, ഖല്ലി മാ തറോഹ് ഗബ്ലമാ ആജി, ഗബ്ലമാ ആജി. എന്താ പറഞ്ഞേ? ഖല്ലി മാ തറോഹ്, നീ പോകരുത്. ഗബ്ലമാ അജി, ഞാൻ വിളിക്കുന്ന ഞാൻ വരുന്നതിന് മുമ്പ് നീ പോകരുത്. തമാം. അതേപോലെ ഞാൻ പറയുന്നതിന് മുമ്പ് ടിക്കറ്റ് എടുക്കരുത്, ഞാൻ പറയുന്നതിന് മുമ്പ് ടിക്കറ്റ് എടുക്കരുത്. ലാ തഅഖദ തദ്കിറ, ലാ തഅഖദ തദ്കിറ ഗബ്ലമ അഖൂൽ ഓർ ഗബ്ലമ ഉക്കല്ലിം. ഞാൻ പറയുന്നതിന് മുമ്പ് എന്താക്കാൻ പാടില്ല? ടിക്കറ്റ് എടുക്കാൻ പാടില്ല. അഷ്കുറുക്കും ജസീല, മഅസ്സലാമ.